ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിവിടെ ആയിരം ലിറ്ററിൻ്റെ സ്റ്റാൻഡ് വരുന്ന ടാങ്കാണ് വാങ്ങിയിട്ടുള്ളത്. ഈ ടാങ്കിൽ ക്ലീൻ ചെയ്യാൻ നല്ല സുഖമാണ്. അപ്പോൾ ഈ ഈ ടാങ്കിൽ മോട്ടോർ ലൈന് വരുന്ന വെള്ളം ടാങ്കിലേക്ക് പല ഭാഗങ്ങളായിട്ട് കറങ്ങിയിട്ടാണ് വെള്ളം വരിക. അപ്പോൾ അതിൻ്റെ ചളിയെല്ലാം ടാങ്കിൻ്റെ അടിഭാഗത്ത് പോയിട്ട് അടിഞ്ഞ് നിൽക്കും. ടാങ്കിൻ്റെ നേരെ അടിയിലൊരു വാൾവുണ്ട്, അത് തുറന്നാൽ ചളിഭാഗം മാത്രം അടിയിലേക്ക് പോവുകയും ചെയ്യും. ഇതിൻ്റെ ടാങ്ക് കണക്ടർ രണ്ടിഞ്ചാണ് വരുന്നത്. അപ്പം വലിയ ടാങ്ക് കണക്ടറൊക്കെ ആകുമ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ചെറിയ ചെറിയതുപോലെയല്ല, പെട്ടെന്ന് ലീക്ക് വരാൻ സാധ്യതയുണ്ട്. ഇത് ഇതിൻ്റെ ഓവർഫ്ലോ നേരെ താത്തിയിട്ട് നമ്മൾ അത്ര ഹൈറ്റെന്നല്ല ഇത് ഓവർഫ്ലോ വെള്ളം ചാടുന്ന, അത്ര ഹൈറ്റിൽ വെള്ളം ചാടിയാൽ അത് ചുമരുമ്മക്കൊക്കെ തെറിച്ച് ചെളിയൊക്കെ വരും. അപ്പോൾ നമ്മളിത് ഒരിഞ്ച് പൈപ്പിലൂടെ ഇറക്കി വിട്ടേക്കാണ് ഓവർഫ്ലോ. നമ്മളിപ്പോൾ ഇവിടെ ഓവർഫ്ലോക്ക് മുകളിൽ പൈപ്പ് എയറോപ്ലെയിൻ മാതിരി വെട്ടിയിട്ടൊക്കെയാണ്. ചിലവർ എയർ കൗള് വെച്ചിട്ടും ചെയ്യാറുണ്ട്. എയർ കൗളും ഇടാം, ഇതും ഇടാം.